ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ രാവും പകലും ഇതന്നെ ഈ മഴയാട്ടാ. കുറേ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പേടിയാട്ടാ. ഇപ്പം നമ്മളെ 2018-ഒക്കെ ഇങ്ങനെ ഓർമ്മ വരും. ആർക്കും ഒരു ആപത്തൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ അല്ലേ, ഭഗവാനോട് പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ താഴ്ന്ന പ്രദേശമുള്ള ആളുകളൊക്കെയാണ് കേട്ടോ ബുദ്ധിമുട്ട്. നമുക്കിപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല, ആർക്കും ആപത്തൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പം നമ്മൾ അടുക്കളയിലത്തെയൊക്കെ കുറച്ച് വിശേഷങ്ങൾ ഇട്ടാ ഒന്ന് പറയാം. അപ്പം ഇന്ന് നൂൽപുട്ട് മുട്ടക്കറിയാണ്. അപ്പം ഇന്നലെ നൂൽപുട്ടിന് പൊടി എടുത്തത് പുട്ടുപൊടി എടുത്തിട്ട് നനച്ചിട്ട് പുട്ടിട്ട്. അപ്പം ഇന്ന് എന്തായാലും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒക്കെ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മുട്ടയൊക്കെ ഞാൻ കുക്കറിലൊക്കെ ഒന്ന് പുഴുങ്ങിയിട്ട് പച്ചവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഫുഡ് ആൻഡ് ലൈസൻസിൻ്റെ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിന്ന് അക്ഷയയിൽ പോകാണ്ട് കേട്ടാ. അപ്പോൾ അക്ഷയയിൽ പോയിട്ട് അത് മേടിച്ചിട്ട് ഇത് ഫ്ലക്സും ലേബലൊക്കെ ഉണ്ടാക്കണ അത് ഉണ്ട്, അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടാ. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടാ. തംബ്നെയിലായിട്ട് തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഫ്ലക്സിൻ്റെ ചെറിയൊരു ഫ്ലക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാൻ മറ്റന്നാളെ അത് കിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ ലേബൽ കിട്ടി സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടാൻ. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, തുടങ്ങി നോക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹം പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ കൂട്ടുകാരെ. അപ്പം അങ്ങനെ പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ, എന്നാലേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു തക്കാളി തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സാമ്പാർ കഷ്ണം കൊടുന്നു, സാമ്പാർ വെക്കുക അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു തക്കാളി ഉള്ളൂ, ഞാൻ മുട്ടക്കറിക്ക് എടുത്ത്. അപ്പോൾ പിന്നെ സാമ്പാറില്ല, നമ്മൾ തക്കാളി ഇല്ലാതെ സാമ്പാർ വയ്ക്കാൻ പറ്റില്ലല്ലോ. മറന്നു പോകുന്നുണ്ട് സാമ്പാർ കഷ്ണത്തിൽ തോനെ കഷ്ണമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു തക്കാളി ഇടാൻ മറന്നു പോയി തോന്നുന്നുണ്ട്. അപ്പം നമ്മളെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ഒരു അടിപൊളി ഗ്രേവി ആയിട്ടുള്ള ഒരു കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നൂൽപ്പിട്ടൊക്കെ ഒന്ന് പീച്ചെടുക്കാനുണ്ട്. പിന്നെ ഇന്ന് ചോറിക്ക് തക്കാളി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കറി അതിലൊരു വെള്ളരിക്ക ഉണ്ടായിരുന്നു, നല്ല മൂത്ത വെള്ളരിക്ക. അപ്പം അത് ഉണക്കച്ചെമ്മീനും കറി വെക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിയലിനുള്ള കഷ്ണമൊക്കെ ചേച്ചി മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ മറ്റേത് ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ തലേദിവസമൊക്കെ ഒന്ന് മുറിച്ച് വെക്കില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞ് ഞാൻ മുറിച്ച് രാവിലെ. അപ്പോൾ കഷ്ണങ്ങളായാലും ഒക്കെ മുപ്പര് മുറിച്ച് നാളികേരമായാലും ഒക്കെ ചിരകി തരും കേട്ടോ. ഇനിയിപ്പോൾ പോവാറായിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ജാതിയാണ് നമുക്ക്. പിന്നെ പഴയ പോലെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാവും കേട്ടോ അടുക്കള. പറഞ്ഞ പണികളൊക്കെ വേഗം തീരും. ഓരോന്നും നമുക്കിങ്ങനെ അടുപ്പിച്ച് വേണ്ടാന്ന് പറഞ്ഞാലും ഒക്കെ നമുക്കിങ്ങനെ അടുപ്പിച്ച് തരും കേട്ടോ ഓരോന്നും. അപ്പോൾ ഒരു ട്രിപ്പ് നൂൽപ്പിട്ട് എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തതും ഞാനൊന്ന് പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അത് ഒന്ന് വേവട്ടെ. അപ്പോൾ ചേച്ചി കഷ്ണങ്ങളൊക്കെ മുറിച്ച് തന്നതിലേ ഞാൻ മുറിക്കണ പോലെ ഉണ്ടായില്ല കേട്ടാ. എനിക്ക് ഒരുപാട് കനത്തിൽ ഞാൻ മുറിക്കില്ല. അപ്പോൾ ഞാൻ ചെറിയത് വലുതൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കായും ക്യാരറ്റൊക്കെ ഒന്ന് ലേശം വീതി കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ആ വീതി കൂടിയതൊക്കെ ഒന്നും കൂടി നടു കീറി കൊടുക്കുക കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയിട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആവി വന്നപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ ചെറിയ തീയിൽ തന്നെ അവിടെ കിടന്ന് വേവട്ടെ. പിന്നെ അവിയലൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചതാണ്. എന്നാലും ഞാൻ ചെയ്യുന്നതൊന്നും കാണിക്കുകയെന്ന് മാത്രം കേട്ടാ. നമ്മളെ ഈ അടുക്കളയിലുള്ള ഇട്ടവട്ടത്തുള്ള കുറച്ച് കാര്യങ്ങളല്ലേ ഇപ്പോൾ കൂട്ടുകാരിയായിട്ട് പങ്കുവയ്ക്കാറുള്ളൂ. അങ്ങനെ തൈര് ഇവിടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അന്നൊരു പ്രാവശ്യം മോര് കറി വെച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതേറ്റാണ് കേട്ടോ അന്ന് അവിയൽ. അവിയലിന് എപ്പോഴും അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ നല്ലത്. എന്നാൽ ഓവർ പുളി കുറയുകയും ചെയ്യരുത്, അങ്ങനത്തെ ഒരു തൈര് വേണം. അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് അവിയലിന്. ഇപ്പോൾ കാളനായാലും തൈരൊക്കെ നന്നായി കഴിഞ്ഞാൽ ആ വിഭവങ്ങൾ തന്നെ നല്ല രുചിയാവും കേട്ടോ.
അപ്പം ഞാനൊരു മുറി നാളികേരം, ഈ ഒരു കാൽ ടീസ്പൂണ് ജീരകം, ഒരു നാലഞ്ച് കുഞ്ഞുള്ളിയും കൂടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ തൈരിൽ ഒഴിച്ച ആ കുറച്ച് വെള്ളം ഉണ്ട് ആ തൈരിന്റെ. അപ്പോൾ അതൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് ഒഴിച്ചപ്പോൾ എനിക്ക് പുളി കുറവ് പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ആ വെള്ളം വറ്റി കഴിഞ്ഞപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ അവിയലിനെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ കേട്ടോ അതിന്റെ മെയിനായിട്ടുള്ള സംഭവം. അത് ഒട്ടും കുറയരുതേ. അപ്പം നാളികേരമൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കറണ്ട് പോവുക വരിക പോവുക വരിക, എത്ര പ്രാവശ്യം കറണ്ട് പോയില്ലെന്ന് തന്നെ അറിയില്ല കേട്ടോ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ വന്നത്. അപ്പം നമ്മളെ മൊബൈലിന്റെ ഫ്ലാഷിന്റെ വെളിച്ചത്തിലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ടത്. ഏതായാലും നമ്മൾ കറണ്ട് വരുമ്പോഴത്തേന് ഈ അടുക്കള പാചകങ്ങളൊക്കെ കഴിയുമല്ലോ. അപ്പം എന്തായാലും നമ്മൾ കുറേശ്ശെ ഒക്കെ കറണ്ട് പോയാലും വേണ്ടില്ല വെച്ചിട്ടൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അവിയലിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു അവിയൽ തന്നെയായിരുന്നു കേട്ടോ. ഇനി ഉണക്കച്ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ കറണ്ട് പോയി പോവും വരും പോവും വരില്ലേ. അപ്പം ഞാൻ കുക്കറിൽ വെള്ളരിക്ക ഒരൊറ്റ അടി അടിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊരു ചട്ടിക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണം. അപ്പോഴേക്ക് ഞാൻ ചെമ്മീനൊന്ന് വറുത്തെടുത്തതാണ്. അപ്പം മോന്റെ ഒരു ഫ്രണ്ടേ, അവർ കൃഷിയുണ്ട് പാടത്ത്. പാടത്ത് പൂള പറിച്ചതാണ്. മഴ നിന്നാൽ പിന്നെ ചീയില്ലേ. അപ്പം മഴ പെയ്ത് വെള്ളം വരിക എന്ന് കണ്ടപ്പോൾ അവർ പറിച്ചതാണ്. അപ്പം അതിൽ നിന്ന് കൊണ്ടു തന്നതാട്ടാ. അപ്പോൾ വൈകിട്ട് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല സൂപ്പർ പാൽക്കപ്പയായിരുന്നു കേട്ടാ. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ എന്ത് വേവുള്ള നല്ല പൊടിയുള്ള കിഴങ്ങ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ ഇത് നമ്മളെ ലൂയിയേട്ടാ. ലൂയിനെ നമ്മളെ ചിന്നൂന് ഭയങ്കര ദേഷ്യേട്ടാ. അപ്പോൾ ഈ ചിന്നു ഇവിടെ പ്രസവിച്ച് കിടന്നിരുന്ന അന്ന് ആ ചത്തിലെ 8 മക്കളും അന്ന് ഓന്റെ പടിക്കലല്ലായിരുന്നു ഇവള് പ്രസവിച്ചിരുന്ന കാനയിൽ. അന്നേ മുതൽ ഇവനോട് ഭയങ്കര പകയാണ് ഓൾക്കിട്ടാ. ഓളെ കുട്ടിയൊക്കെ ചത്തപ്പം ഇനി അങ്ങനെ എന്തായാലും തോന്നിയതാ എന്താണെന്നറിയില്ല. ഇപ്പോൾ ഓനെ മൂത്രമൊഴിക്കാനൊക്കെ ഓൻ്റെ ഉമ്മ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുമ്പോൾ എല്ലാം കൂടിയിട്ട് വന്നിട്ട് ഭയങ്കര കൊരയേട്ടാ. ഇവൻ്റെ അടുത്ത് ഇങ്ങനെ എന്നിട്ട് വടിയൊക്കെ ആയിട്ട് ഓളെ ഇറക്കട്ടാ. ഒരു ദിവസം ഇങ്ങനെ പിടിച്ച് കൊണ്ടുനടക്കണേലിടയ്ക്ക് ഓള് കുറച്ച് കുറച്ചിട്ട് ഓടി വന്നിട്ട് ഓനൊരു കടിയെ കൊടുത്തു. അപ്പോൾ പല്ലൊന്ന് തട്ടി മേല്. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ട് 4 ദിവസം ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നിട്ട് ഓന് ഇടവിട്ട് ഇടവിട്ടിട്ട്. അപ്പം അതിന് ഓനെ ഈ കാറിലാണ് കൊണ്ടുപോവുക. ഇപ്പം കാറ് അതൊക്കെ കഴിഞ്ഞു വിട്ടപ്പോൾ ഇപ്പം ഈ കാറിൻ്റെ അടുത്ത് അപ്പോൾ ഓന് പോകണം. അതിനാണ് ആ കുറച്ച് കൂട്ടിയിരുന്നൊക്കെ. അപ്പം അത് പോകുന്ന കണ്ണീന്ന് മറയുന്ന വരെ വാലാട്ടിയിട്ട് നിൽക്കണ നോക്കിയേ പാവം. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ഒരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഈ കപ്പയൊക്കെ തോല് കളഞ്ഞിട്ടൊക്കെ ഒന്ന് കൊത്തി നുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ തോല് കളയുമ്പോൾ ആ ഉള്ളിലുള്ള ആരൊക്കെ കളയും കേട്ടോ. അപ്പോൾ കളയണോ അപ്പോഴാണ് അപ്പോൾ നമുക്കത് ഇന്ന് ചവച്ച് തുപ്പി കളയാനൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല വെണ്ണ പോലെ വേവും ചെയ്തിട്ടാ. അപ്പോൾ അതൊക്കെ ഞാനൊരു കുക്കറിൽ, അപ്പോൾ സാധാരണ നമ്മൾ കറി വയ്ക്കുന്ന കുക്കറിൽ ഞാൻ വെച്ചില്ല, കാരണം അത് ഒരു മഞ്ഞ നിറം വരും. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഒറിജിനൽ ആ പാലിൻ്റെ കളർ തന്നെ ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുക്കർ എടുത്തത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഒരു 4 ഫിസിലടിച്ചിട്ട് നല്ലതായിട്ട് വെന്തിട്ടാ. പിന്നെ ഇതേപോലെ ഒരു ഇതെടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു നാല് കുഞ്ഞുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടാ. അപ്പോഴേക്കും ഞാനൊരു മുറി നാളികേരം ചിരകിയിട്ട് അതിൻ്റെ പാല് ഒരൊറ്റ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ടുള്ള പാലിട്ടാൽ ഒരൊറ്റ പാല് അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഇനി നല്ലൊരു വറവ്, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടാ. അപ്പോൾ പിന്നെ രാത്രി ചോറൊന്നും ആർക്കും ഇനി വേണ്ട, എല്ലാവരും ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടത് കഴിച്ചത്. അപ്പം ഇനി എല്ലാവരും പറഞ്ഞു ചോറൊന്നും വേണ്ട. പിന്നെ കപ്പേമേലാണ്ട് ഒതുക്കിയിട്ട് എല്ലാവരും നല്ല ചൂട് കട്ടൻ ചായയും ഈ പാൽക്കപ്പയും ഈ പുറത്ത് മഴയും അല്ലേ, ഏത് അടിപൊളിയല്ലേ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയതാട്ടാ, ഒക്കെ കറക്റ്റായിരുന്നു. ഇപ്പം നമ്മളെ കപ്പയുടെ പരിപാടി കഴിഞ്ഞിട്ടാ. ഞാൻ ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഒരു അര ടീസ്പൂണ് കടുക് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആ കടുക് പൊട്ടി കഴിഞ്ഞാൽ ഒരു 2 വലിയ അല്ലി കറിവേപ്പിലയും ഒരു 2 വറ്റൽമുളക് ഒന്ന് പൊട്ടിക്കുക. അപ്പോൾ ഞാനത് പൊന്തിച്ചതെന്ന് പറഞ്ഞാൽ ഇത് കനം കുറവാണേ, ചിലപ്പോൾ ഇതാണ്ട് ഇട്ട വഴിക്ക് തീ പോവാണ്. അതാണ് കേട്ടോ ഓരോന്ന് ഇടുമ്പോൾ ഒന്ന് പൊന്തിച്ച് കൊടുക്കണത്. അപ്പം നമുക്ക് ഇനി ഇത് പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോരുത്തർ കൂട്ടുകാരും വീഡിയോ ഒക്കെ കണ്ട് നിങ്ങളെ കമൻറ്റിലൂടെ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടാ. അപ്പം നമ്മൾക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ FSSAന്റെ ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒരു പാത്രത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും കോരിയിടണം കേട്ടോ. അങ്ങനെ ഒക്കെ ചൂടാറാനൊക്കെ ഒഴിച്ച് വെച്ച് പിന്നെ വിളക്ക് കത്തിക്കലും അങ്ങനെയൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാനും ചേച്ചിയൊക്കെ ചായ കുടിച്ചത്. നല്ല ആവി പറക്കണ പാൽക്കപ്പയും ചൂട് കട്ടനും അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കേ.